നാൾക്കുനാൾ നീളുന്ന വെടിനിർത്തൽ ചർച്ചകൾ ഇങ്ങനെ എങ്ങും എത്താതെ പോവുകയാണ്. ദിനംപ്രതി മരിച്ചു വീഴുന്നവരുടെ എണ്ണത്തിലും കുറവില്ല. വാർത്തയിലെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് നൽകാനുള്ളത് ഇനി?
സാന്ദ്ര, എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു ഇന്നലെ രാത്രിയും. കാരണം യുദ്ധകാര്യ മന്ത്രിസഭയും ഇസ്രായേലിന്റെ തന്നെ വിപുലീകരിച്ച സർക്കാർ സമിതിയും യോഗം ചേർന്നിരുന്നെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശം നൽകാൻ പോലും ഈ രണ്ട് യോഗങ്ങൾക്കും സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വലിയ സമ്മർദ്ദം തുടരുന്നൊരു ഘട്ടത്തിലും റഫക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു സൂചന പോലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, ഇന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും എന്തായാലും ഈ ആക്രമണവുമായിട്ട് തന്നെ തങ്ങൾ മുന്നോട്ട് പോകും എന്ന അർത്ഥത്തിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് 10 ലക്ഷത്തിലധികം മനുഷ്യർ അധിവസിക്കുന്ന റഫക്ക് നേരെയുള്ള ഏതൊരു ചെറിയ കരയാക്രമണം പോലും വലിയ തോതിലുള്ള വിപത്ത് സൃഷ്ടിക്കും, മാനുഷിക ദുരന്തം അതിന്റെ വ്യാപ്തിയിലേക്ക് തന്നെ കൊണ്ടുപോകുമെന്ന കാര്യം ഉറപ്പാണ്. എങ്കിൽ പോലും ഏതെങ്കിലും അർത്ഥത്തിൽ ഈ പിന്നെ ഉദ്ദേശിച്ച ഈ പ്രഖ്യാപിത സൈനിക നടപടിയിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു സൂചന പോലും ഇസ്രായേൽ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അല്പം മുമ്പ് യൂറോപ്യൻ യൂണിയന്റെ സംയുക്ത പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ മുന്നറിയിപ്പ്. ബൈഡൻ ഭരണകൂടവും ഏറ്റവും അവസാന ഘട്ടത്തിലും ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള തിരക്കിട്ട നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി CIA director ഇന്നലെ ഇസ്രായേലിൽ എത്തിയിരുന്നു. മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും ഈജിപ്തും ഈ രണ്ട് രാജ്യങ്ങളും ശുഭാപ്തി ഇപ്പോൾ പോലും കൈവിട്ടിട്ടില്ല. കാരണം തിരക്കിട്ട ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ രണ്ട് ഭാഗത്തും ചില വിട്ടുവീഴ്ചകൾ ഉണ്ടാകേണ്ടതുണ്ടെങ്കിൽ മാത്രമേ തങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ദീർഘകാല വെടിനിർത്തൽ നടപ്പാവുകയും അതിലൂടെ ബന്ദികളുടെ കൈമാറ്റവും തടവുകാരുടെ മോചനവും സാധ്യമാവുകയുള്ളൂ എന്നാണ് ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും വ്യക്തമാക്കുന്നത്. എന്തായാലും പിന്നെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വെടിനിർത്തലിന്റെ ഒരു സാധ്യത ഈ രാത്രിയിൽ പോലും ലഭ്യമല്ല. ഇന്നിപ്പോ 133-ാം ദിവസമാണ്. നമ്മൾക്കറിയാൻ സാധിക്കും ഏതാണ്ട് മരണസംഖ്യ 29,000-ത്തിലേക്ക് അടുക്കുകയാണ്. അത് മാത്രമല്ല, വടക്കൻ ഗസയിൽ പട്ടിണി അതിന്റെ വ്യാപ്തിയിലേക്ക് നീങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അവിടത്തേക്ക് സഹായ വസ്തുക്കൾ എത്തിക്കാനുള്ള അടിയന്തരമായിട്ടുള്ള ഒരു നടപടി പോലും ഇനിയും ഉണ്ടായിട്ടില്ല. എല്ലാ അർത്ഥത്തിലും പിന്നെ പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിൽ ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. പക്ഷേ 133 ദിവസത്തിലൂടെ തങ്ങൾ കൈവരിച്ചിരിക്കുന്ന പ്രതിരോധം അത് ശക്തമായി തന്നെ തുടരുമെന്നാണ് ഹമാസ് നേതൃത്വം ഇന്ന് വൈകിട്ട് പ്രതികരിച്ചിരിക്കുന്നത്. പിന്നെ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദയും തന്റെ പ്രതികരണത്തിലൂടെ ഈ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പിലൂടെ മാത്രമേ പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു വിമോചനം ലക്ഷ്യത്തിലേക്കുള്ള തങ്ങളുടെ പ്രയാണം കൃത്യമായിട്ട് അത് പാലിക്കപ്പെടൂ എന്ന ഒരു പ്രതികരണമാണ് അബു ഉബൈദയും നടത്തിയിരിക്കുന്നത്. സാന്ദ്ര.
നാസർ, അപ്പോൾ തന്നെ ഈ വ്യവസ്ഥകൾ അംഗീകരിക്കാനാകില്ല എന്ന് ഇസ്രായേൽ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ ഇനി ഹമാസിന്റെ മറ്റു നീക്കങ്ങൾ ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്?
സാന്ദ്ര, ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും അമേരിക്കയും ഈ മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് സജീവമായ നീക്കങ്ങൾ നടത്തുന്നത്. പക്ഷേ എല്ലാ ഘട്ടങ്ങളിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിന്റെ ആ കടുംപിടുത്തത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ വലതുപക്ഷ നേതൃത്വവും വളരെ ശക്തമായിട്ടുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം പിന്നെ ഈ ബന്ദികൾക്ക് പകരം വിട്ടയക്കുന്ന തടവുകാരുടെ കാര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി നിലനിൽക്കുന്നത്. നേരത്തെ വിട്ടയച്ചതുപോലെ വളരെ പരിമിതമായിട്ടുള്ള തടവുകാരെ മാത്രമേ വിട്ടയക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് israel പറയുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ സൈനിക നടപടി പൂർണ്ണമായിട്ട് നിർത്തിവെക്കണമെന്നും ഗസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങണമെന്നുമുള്ള ഈ രണ്ട് വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകൾ തങ്ങൾക്ക് പാലിക്കാൻ പിന്നെ സാധിക്കുകയില്ല. കാരണം തങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് ഗസക്ക് മേലുള്ള പിന്നെ ഏറ്റവും ശക്തമായിട്ട് തങ്ങൾ പിടിമുറുക്കും, ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്യും എന്ന ആ ഒരു നിലപാടിൽ തന്നെയാണ് ഇസ്രായേലിലെ രാഷ്ട്രീയ സൈനിക നേതൃത്വം ഇപ്പോൾ നിലനിൽക്കുന്നത്. അതേസമയം ഈ ബന്ദികളുടെ മോചനത്തിന് വേണ്ടിയുള്ള വലിയ സമ്മർദ്ദം ഇസ്രായേലി ജനതയ്ക്കുള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്നലെയും ഇന്നും നിരവധി പിന്നെ സ്ഥലങ്ങളിൽ പ്രധാനമായിട്ടും തെല്ലവീവിലും അതോടൊപ്പം തന്നെ ഹൈഫയിലും മറ്റ് പലയിടങ്ങളിലും പ്രതിഷേധ പരിപാടികൾ ബന്ദികളുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിൽ സജീവമായിട്ട് ഇടപെടണമെന്നും തങ്ങളുടെ ബന്ധുക്കളെ മോചിപ്പിക്കാനുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടമാണ്. അതല്ലാത്ത സാഹചര്യത്തിൽ ആക്രമണം വരുന്നതോടുകൂടി അവർ കൊല്ലപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നുകൂടിയാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് പോലും ഈ മന്ത്രിസഭാ അംഗങ്ങൾക്ക് പോലും ഈ ബന്ധുക്കളെ ഇപ്പോൾ കൂടിക്കാഴ്ചക്ക് പോലും അവർ വിസമ്മതിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും രോഷാകുലമായി തന്നെ തങ്ങളുടെ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീർപ്പിലാണ്.